ദൈവനാമത്തിന് മഹത്വം. നിസ്സി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ആറ് ബൈബിൾ ക്വിസ് അനുഗ്രഹമായി പൂർത്തീകരിക്കുവാൻ ദൈവം സഹായിച്ചു. ഇന്ന് നമ്മുടെ ഏഴാം ദിനമാണ്. ഇന്ന് നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അതിനു മുൻപായി തന്നെ യോശുവയുടെ പുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്തായിരുന്നു എന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇസ്രയേൽ മക്കൾ നിമിത്തം ജീവശക്തി ഇല്ലാതെ പോയത് ആർക്കാണ്? ഉത്തരം ഇതാണ്: അമോര്യ രാജാക്കന്മാർക്കും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാർക്കും. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ദൈനംദിനം ചെയ്ത പ്രവൃത്തിയിൽ നിന്നും വ്യത്യസ്തമായി ചെയ്ത പ്രവൃത്തി എന്താണ്? ചെയ്തത് ആരാണ്? നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്: ദിവസവും ചെയ്ത പ്രവൃത്തി യെരിഹോവിനെ ആറ് ദിവസം ഒരു പ്രാവശ്യം മാത്രം ചുറ്റി നടന്നു. വ്യത്യസ്തമായി ചെയ്ത പ്രവൃത്തി ഏഴാം ദിവസം യെരിഹോ പട്ടണത്തെ ഏഴ് പ്രാവശ്യം ചുറ്റി നടന്നു. ചെയ്തത് പുരോഹിതന്മാർ. യോശുവയുടെ പുസ്തകം ആറാം അധ്യായം മൂന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും ഒരു വട്ടം പട്ടണത്തെ ചുറ്റി നടക്കണം, ഇങ്ങനെ ആറ് ദിവസം ചെയ്യണം. നാലാം വാക്യം, ഏഴ് പുരോഹിതന്മാർ ആട്ടിൻകൊമ്പുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകത്തിന് മുൻപിൽ നടക്കണം. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം പട്ടണത്തെ ചുറ്റുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്യണം. പല പ്രിയപ്പെട്ടവരും യോശുവയുടെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യത്തെ ആസ്പദമാക്കി ഉത്തരം എഴുതുകയുണ്ടായി, സൂര്യനും ചന്ദ്രനും എന്നുള്ളത്, പ്രവൃത്തി ചെയ്തത് യോശുവ എന്നുള്ളത്. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിലേൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു, ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. ഇത് ഒരു ഭാഗത്തുകൂടി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ശരിയാണ്. പക്ഷെ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യം, യോശുവ ഇത് ദിവസവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. ഇനി നിങ്ങൾ ഉദ്ദേശിച്ചത് സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്, ചന്ദ്രൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് ദിവസവുമുള്ള പ്രവൃത്തി എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ അതിനെ നമുക്ക് പ്രവൃത്തി എന്ന് പറയുവാൻ കഴിയുകയില്ല. അത് ഒരു പ്രതിഭാസമാണ്. സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് ഒരു പ്രതിഭാസമാണ്. ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് നാം പ്രവൃത്തി എന്ന് പറയുന്നത്. പ്രകൃതി ചെയ്യുന്ന കാര്യങ്ങൾക്ക് നാം പ്രതിഭാസമെന്നാണ് പറയുന്നത്. നാം സ്കൂളുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇനി അതല്ല, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താവുന്നതാണ്. തീർച്ചയായിട്ടും അതിനുള്ള അവസരമുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: തൻ്റെ പ്രായത്തെ വെളിപ്പെടുത്തിയ വ്യക്തി ആരാണ്? ആ വ്യക്തിയുടെ പ്രായം എത്രയായിരുന്നു? ഉത്തരം ഇതാണ്: കാലേബ്. പ്രായം എൺപത്തി അഞ്ച് വയസ്സ്. യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യം. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ആഖാൻ ആഗ്രഹിച്ചെടുത്ത പൊൻകട്ടിയുടെ തൂക്കം എത്രയാണ്? ഉത്തരം ഇതാണ്: അമ്പത് ശേക്കേൽ. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഓപ്ഷനോട് കൂടിയുള്ള ചോദ്യങ്ങളായിരുന്നു. അതിലെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: യുദ്ധവീരൻ. ഓപ്ഷൻ മാഖീർ, മനശ്ശെ, കർമ്മി. ഇതിന്റെ ഉത്തരം വരുന്നത് മാഖീർ. യോശുവയുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പുരാതന കാലത്ത് അന്യദൈവങ്ങളെ സേവിച്ചതാര്? Option A Lot, B Terah, C Lamech. ഇതിന്റെ ഉത്തരം വരുന്നത് തേരഹ്. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലിന്റെ രണ്ട്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, അവസാനത്തെ ചോദ്യം: പുതുതായിരുന്നത് ഇപ്പോൾ കീറിയിരിക്കുന്നു, എന്താണ്? വസ്ത്രം, തുരുത്തി, മേലങ്കി. ഇതിന്റെ ഉത്തരം വരുന്നത് തുരുത്തി. യോശുവയുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം.
ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. പത്ത് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആ പത്ത് പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഉത്തരം അയച്ചവരും ശരിയുത്തരം അയച്ചവരും ആരാണെന്ന് നോക്കാം. ആദ്യമായി ഉത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ രാജൻ കെ ഡിക്സൺ. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും ശരിയാക്കിക്കൊണ്ട് ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീബ ആർ ജസ്റ്റിൻ. രണ്ടാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീജ വി ജെ. മൂന്നാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ബിനി മനോജ്. നാലാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സാലി ജോസഫ്. അഞ്ചാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് ആരാണെന്ന് നോക്കാം. അഞ്ചാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജെനിമോൾ ആർ. ആറാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് ആരാണെന്ന് നോക്കാം. ആറാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സാലി കോശി. ഏഴാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ബീന ബോസ്. എട്ടാമതായി ശരിയുത്തരം അയച്ച് വിജയിയായിരിക്കുന്ന സിസ്റ്ററിൻ്റെ പേര് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. മെയിൽ I ഡിയിൽ കാണുന്നത് ഇങ്ങനെയാണ്, at J Z M N H എന്നാണ്. ദയവായിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമ്പോൾ നിങ്ങളുടെ പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്താൽ ആ പേര് കണ്ടെത്തുവാനായിട്ട് നല്ലതായിരിക്കും. നമ്മുടെ ഒൻപതാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചുകൊണ്ട് ഒൻപതാമത് വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ശുഭ മനു. നമ്മുടെ പത്താമത്തെ വിജയി, നമുക്കിന്ന് പത്ത് പേരിൽ കൂടുതലുണ്ടായിരുന്നു. ആ പത്ത് പേരിൽ അവസാനത്തെ വിജയി ആരാണെന്ന് നോക്കാം. Ancy John Thomas. Sister Binumol Roji അയച്ച ഉത്തരമെല്ലാം ശരിയാണ്. നമുക്ക് പത്ത് പേരെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ബൈബിൾ ക്വിസിൽ നിന്ന് നമ്മൾ പത്ത് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആലീസ് യോഹന്നാൻ എന്ന സിസ്റ്റർ അയച്ച ഉത്തരങ്ങളും എല്ലാം ശരിയാണ്. അതുപോലെ മോളി തോമസ്, എല്ലാ ഉത്തരങ്ങളും ശരിയാണ്. അതുപോലെ ആനി മാത്യു ആ സിസ്റ്ററിൻ്റെയും എല്ലാ ഉത്തരങ്ങളും ശരിയാണ്. നമ്മുടെ കഴിഞ്ഞ അഞ്ച് ബൈബിൾ ക്വിസിലും പത്ത് പേരെ നമുക്ക് സെലക്ട് ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഇന്ന് പത്ത് പേരിൽ കൂടുതൽ നമുക്ക് വിജയികളായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ആദ്യം ശരിയുത്തരം അയച്ച പത്ത് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഞാനും കുറച്ച് തിരക്കൊക്കെ ആയത് കാരണം എനിക്ക് ചോദ്യങ്ങൾ വേണ്ട രീതിയിൽ തയ്യാറാക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഒരു വ്യക്തിയുടെ പേരോട് കൂടിയ മല ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഒരു വ്യക്തിയുടെ പേരോട് കൂടിയ മല ഏതാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ശിംശോൻ എത്ര പന്തമാണ് കുറുക്കന്മാരുടെ വാല് ചേർത്ത് വെച്ച് കെട്ടിയത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ശിംശോൻ എത്ര പന്തമാണ് കുറുക്കന്മാരുടെ വാല് ചേർത്ത് വെച്ച് കെട്ടിയത്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ഇസ്രയേല്യർ ശപഥം ചെയ്തത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ഇസ്രയേല്യർ ശപഥം ചെയ്തത് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: ശിംശോന്റെ രഹസ്യം എങ്ങനെയാണ് ദലീല കണ്ടെത്തിയത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ശിംശോന്റെ രഹസ്യം എങ്ങനെയാണ് ദലീല കണ്ടെത്തിയത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: ആര് ആരോട് പറഞ്ഞു എന്നുള്ള ചോദ്യമാണ്. അല്പം വല്ലതും കഴിച്ചിട്ട് പോകാമല്ലോ. ചോദ്യം ഒരിക്കൽ കൂടി, ആര് ആരോട് പറഞ്ഞു എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. ചോദ്യം ഇതാണ്: അല്പം വല്ലതും കഴിച്ചിട്ട് പോകാം. ആറാമത്തെ ചോദ്യം ഇതാണ്: ആഹാരം കൊടുക്കാതിരുന്ന രണ്ട് പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ആഹാരം കൊടുക്കാതിരുന്ന രണ്ട് പട്ടണങ്ങൾ ഏതൊക്കെയാണ്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ദൈവവചനം പഠിക്കുവാൻ അവസരം അവർക്കും നാമായിട്ട് ഒരുക്കി കൊടുക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.